ക്രിസ്മസ് രാവിന് മധുരം പകരാൻ കേക്ക് വിപണി ഒരുങ്ങിക്കഴിഞ്ഞു. രൂപത്തിലും രുചിയിലും നിരവധി വൈവിധ്യങ്ങൾ നിറച്ചാണ് വിപണി സജീവമാകുന്നത്. നക്ഷത്രങ്ങളും പുൽക്കൂടും ക്രിസ്മസ് ട്രീകളും പോലെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് മധുരമൂറുന്ന കേക്കുകൾ. Blueberry, caramel, malai, nutty bubbly, choco almond തുടങ്ങി പല വൈവിധ്യത്തിലുള്ള കേക്കുകളുമായാണ് ഇത്തവണയും ക്രിസ്മസ് ആഘോഷങ്ങളെ വരവേൽക്കാൻ കേക്ക് വ്യാപാരികൾ എത്തിയിരിക്കുന്നത്. മനം മയക്കുന്ന നിറങ്ങളും കൊതിപ്പിക്കുന്ന രുചികളുമായാണ് കേക്കുകൾ ആവശ്യക്കാരെ വരവേൽക്കുന്നത്. വൻകിട ബേക്കറികളിലെല്ലാം ക്രിസ്മസ് കേക്കുകളുടെ ഓർഡറുകൾ സ്വീകരിച്ചു തുടങ്ങി. ആവശ്യക്കാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഏത് കേക്കും ബേക്കറികളിൽ തയ്യാറാക്കി നൽകും. പ്ലം കേക്കുകൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് മുതലും ക്രീം കേക്കുകൾക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ മുതലുമാണ് വില ഈടാക്കുന്നത്. Plum with compote, vanilla, pista, strawberry, coffee cake, chocolate cake, butter cake, black forest, white forest, walnut cake തുടങ്ങി വ്യത്യസ്ത രുചിക്കൂട്ടുകളുള്ള കേക്കുകളുണ്ടെങ്കിലും ചോക്ലേറ്റ് കേക്കുകൾക്കാണ് ഡിമാൻഡ് കൂടുതലെന്ന് വ്യാപാരികൾ പറയുന്നു.
ഓരോ ഫ്ലേവർ അനുസരിച്ചിട്ടാണ് മേടിക്കുന്നത്. കൂടുതൽ മൂവിങ് ഉള്ളത് ചോക്ലേറ്റ്,
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആ
പിന്നെ ആ വൈറ്റിലും.
അവിടുത്തെ എല്ലാ ഏകദേശം എല്ലാ കേക്കും മൂവാകുന്നുണ്ട്. ഒരു കേക്ക് എന്ന് പറഞ്ഞിട്ടില്ല, എല്ലാം ഏകദേശം മൂവാകുന്നുണ്ട്. പിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത് ഓരോരാൾ ചോയ്സല്ലേ, ഏതെല്ലാം ഫ്ലേവർ അങ്ങനെ എടുക്കുന്നത്. ആ, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇവിടെ നിന്ന് തന്നെ ചെയ്യുന്നത് എൻ്റെ മേലെ.
ക്രിസ്മസിനായിട്ട് ഓർഡേഴ്സ് എല്ലാം കിട്ടി തുടങ്ങി.
ആ, ഓർഡേഴ്സ് എല്ലാം വന്നുകൊണ്ടുണ്ട്.
മുൻകൂട്ടി.
ഇത് half K G Ferrero seven hundred വരും. ഇത് ബബ്ലി ബബ്ലി ഫൈവ് ഫിഫ്റ്റി. ഇത് ഹണി, ഇത് മലായ് മലായ് സിക്സ് ഫിഫ്റ്റി. ഇത് റാഫല്ലോ റാഫല്ലോ സിക്സ്
റാഫല്ലോ സിക്സ് ഹൺഡ്രഡ് വരും. പിന്നെ butter scotch fudge five fifty വരും. പിന്നെ അതിന് നേരെ താഴെയുള്ളത് ചോക്കോ റെഡ്, അതിന് ഫൈവ് ഫിഫ്റ്റി വരും. പിന്നെ നട്ടി ബബ്ലി, അതിന് ഫൈവ് ഫിഫ്റ്റി വരും. പിന്നെ ഹണി നട്ട്സ്, അതിനും ഫൈവ് ഫൈവ് ഫിഫ്റ്റി. അതിൻ്റെ നേരെ താഴെയുള്ള ഹണി ആൽമണ്ട്, അതിനും അഞ്ഞൂറ്റി അമ്പത്, ഫൈവ് ഫിഫ്റ്റി വരും. പിന്നെ നേരെയുള്ള ഹാസൽനട്ട്, അതിനും ഫൈവ് ഫിഫ്റ്റി വരും.
പ്രമേഹ രോഗികൾക്ക് കഴിക്കുന്നതിനായി ഷുഗർ ഫ്രീ ആയി നിർമ്മിക്കുന്ന ഐസിംഗ് കേക്കുകളും വിപണിയിലുണ്ട്. പലവിധ രുചി വൈവിധ്യങ്ങളിൽ കേക്കുകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ ക്രിസ്മസ് രാവിന് മധുരം കൂടുമെന്ന് ഉറപ്പാണ്. kannur ഇൽ നിന്നും ക്യാമറമാൻ അമൽ രാമചന്ദ്രനോടൊപ്പം കാവ്യ രാമചന്ദ്രൻ, Kerala Online News.